മറ്റ് ടീമുകളെല്ലാം അത്യാവശ്യം നല്ല സൈനിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് വരെ അഡ്രിയാൻ ലൂണയുടെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ അനൗൺസ്മെന്റ് നടത്തി സോഷ്യൽ മീഡിയ കത്തിച്ചു. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഓരോ ഹിന്റ് തന്ന് സോഷ്യൽ മീഡിയ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫുട്ബോൾ പാരമ്പര്യമുള്ള ക്ലബ്ബുകളിൽ ഒന്നായിട്ടുള്ള ഈസ്റ്റ് ബംഗാൾ അങ്ങനെയാണ് വെറുതെ ഇരിക്കുന്നത്. അവരും അത്യാവശ്യം നല്ല ശ്രമങ്ങൾ ട്രാൻസ്ഫർ മാർക്കറ്റിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറെ റിപ്പോർട്ടുകൾ അനുസരിച്ച് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എഫ്സിയുടെ എതിരാളിയായിട്ടുള്ള ഈസ്റ്റ് ബംഗാൾ അവർ ഒരു താരത്തിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. ബ്രസീലിയൻ അല്ല, സ്പാനിഷ് ഫോർവേഡായിട്ടുള്ള കാർലിറ്റോസിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കുവാനുള്ള നീക്കത്തിലാണ് അവർ. 33 വയസ്സുള്ള കാർലിറ്റോസ് എന്ന സ്പാനിഷ് ഫോർവേഡ് നിലവിൽ ഫ്രീ ഏജന്റ് ആണ്. അദ്ദേഹം അവസാനം കളിച്ചിരുന്ന ക്ലബ്ബുകൾ എന്ന് പറഞ്ഞാൽ FC Astana എന്ന് പറയുന്ന കസാക്കിസ്ഥാൻ ടോപ്പ് ഡിവിഷൻ ക്ലബിലാണ്. അതായത് കസാക്കിസ്ഥാൻ ടോപ്പ് ഡിവിഷൻ ക്ലബ്ബായിട്ടുള്ള FC അസ്താനയ്ക്ക് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ് കാർലിറ്റോസ്. ഈ താരത്തിനെ സ്വന്തമാക്കാനുള്ള ആഗ്രഹം ഈസ്റ്റ് ബംഗാളിനുണ്ട് എന്ന് അത്യാവശ്യം നല്ല റിപ്പോർട്ട് വരുന്നുണ്ട്. ട്രാൻസ്ഫർ മാർക്കറ്റ് ഇൻഡെക്സിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.